ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് chakka nirachath. ഇതിനു വേണ്ടി കുറച്ച് ചക്കച്ചുളയാണ് ഞാൻ എടുത്തേക്കണത്. ചക്കച്ചുള ഇതുപോലെ ഒരു വശം പിളർന്ന് കുരു കളഞ്ഞെടുക്കണം. തേങ്ങയും പച്ചമുളകുമാണ് എടുത്തേക്കണത്. ഇത് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് വേവിച്ച കുറച്ച് chemmeen എടുത്തിട്ടുണ്ട്. അരച്ച കൂട്ടിലേക്ക് chemmeen ചേർത്ത് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കണം. മിക്സ് ചെയ്ത കൂട്ട് ചക്കച്ചുളയിലേക്ക് നിറയ്ക്കാം. എല്ലാത്തിലും chemmeen കൂട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. വാട്ടിയ വാഴയിലയാണ്. ഇതിലേക്ക് ഈ രണ്ടെണ്ണം വെച്ച് നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഗ്യാസ് ഓണാക്കി ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. chakka nirachath ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് എടുത്ത് വയ്ക്കാം. Chakka nirachath വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. chakka കിട്ടിയാൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.